നാലാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ പാർട്ട് ടൂയിലെ നേരും നുണയും എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ പ്രവർത്തനങ്ങളുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അസത്യത്തിന് സത്യത്തെക്കാൾ തിളക്കം കൈവരുന്ന സന്ദർഭങ്ങളുണ്ട്. എന്താണ് പറയുന്നത്? അസത്യം എന്ന് പറഞ്ഞാൽ സത്യമല്ലാത്തത്, കളവ്. അതിന് ചില സമയത്ത് സത്യത്തെക്കാൾ തിളക്കം വരുന്ന സന്ദർഭങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. നേരും നുണയും. ഇവിടെ അരമനയുടെ പുറകിലുള്ള തോട്ടത്തിൻ്റെ വലിയ മതിൽ ചാടിക്കടന്ന് യാങ് നിരത്തിലെത്തി. അപ്പോൾ അയാളുടെ തോളിൽ തൂങ്ങിയ സഞ്ചിയിൽ കിടന്ന് വെള്ളിക്കരണ്ടികൾ കിലുങ്ങി. അയാൾ സഞ്ചി മാറോട് ചേർത്തു പിടിച്ചു. ചുറ്റും പരിഭ്രമത്തോടെ നോക്കി. ആ ഇല്ല, ആരും കണ്ടില്ല. ലോകം മുഴുവൻ സുഖനിദ്രയിലാണ്. സുഖനിദ്ര എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല ഉറക്കത്തിലാണ് എന്നാണ് പറയുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണേ. എന്നിട്ട് വേണം നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇവിടെ നേരും നുണയും എന്ന് പറയുന്ന ഒരു പാ കഥയാണ് നമ്മളിവിടെ പഠിക്കുന്നത്. അരമനയുടെ പുറകിലൂടെ തോട്ടത്തിലെ അല്ലേ മതിൽ ചാടി ഒരു കള്ളൻ വരികയാണ്. യാങ് നിരത്തിലെത്തി. നമുക്ക് നോക്കാം ആരാണത്, എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന്. അയാൾ മാനത്തേക്ക് നോക്കി. മരങ്ങൾക്കിടയിൽ വലിയൊരു വെള്ളിത്തുട്ടുപോലെ തിളങ്ങുന്ന ചന്ദ്രൻ. നേരം പുലർന്നാലുടൻ സഞ്ചിയിലെ വെള്ളിക്കരണ്ടികൾ വിൽക്കണം. കിട്ടുന്ന കാശ് കൊണ്ട് സഞ്ചി നിറക്കണം. നിറയെ അപ്പം വാങ്ങണം. യാങ്ങിൻ്റെ ചുണ്ടിൽ ചിരി പടർന്നു. നേര് പറ, ഈ വെള്ളിക്കരണ്ടികൾ നീ അരമനയിൽ നിന്ന് മോഷ്ടിച്ചതല്ലേ? നടക്ക്, ഇന്ന് സത്യം തെളിയിച്ചിട്ട് തന്നെ കാര്യം. വെള്ളിക്കടിയിൽ വെച്ച് തെളിവോടെ പിടിക്കപ്പെട്ട യാങ് പോലീസുകാർക്ക് മുന്നിൽ ഉത്തരമില്ലാതെ കുഴങ്ങി. അരമനയിൽ മൈത്രാന്റെ അരികിൽ കുറ്റവാളിയായി നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് നേരെ ഒന്ന് നോക്കുവാൻ പോലും യാങ്ങിന് കഴിഞ്ഞില്ല. അല്ലേ, അയാൾ പിടിക്കപ്പെട്ടു. അയാൾ വെള്ളി വെള്ളിക്കരണ്ടിയുമായിട്ട് ഒളിച്ചോടി രക്ഷപ്പെടുകയാണ്. അത് വിറ്റിട്ട് വേണം അയാൾക്ക് അപ്പം മേടിക്കാൻ, അല്ലേ? വിശന്നിട്ടാണ് അയാളത് തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ അയാൾ എന്താണ്, പോലീസുകാർ അയാളെ പിടിച്ചു. എന്നിട്ട് എന്താണ്, മൈത്രാന്, അരമനയിലെ മൈത്രാൻ്റെ അരികിൽ കുറ്റവാളിയായിട്ട് നിൽക്കുകയാണ്. പക്ഷേ എന്താണ്, അദ്ദേഹത്തിൻ്റെ കുറ്റബോധം കൊണ്ട് യാങ്ങിന് നോൽക്കാൻ നോക്കാൻ പോലും കഴിയുന്നില്ല. ഈ വെള്ളിക്കരണ്ടികൾ ഇയാൾ ഇവിടുന്ന് മോഷ്ടിച്ചതാണ്. തൊണ്ടി മുതൽ നീട്ടി ജേതാവിനെ പോലെ നിന്ന പോലീസിനെ നോക്കി മൈത്രാൻ ചി ചിരിച്ചു. നിങ്ങൾക്ക് തെറ്റിപ്പോയി സഹോദര. ഇന്നലെ വിരുന്നു കഴിഞ്ഞു പോകുമ്പോൾ വെള്ളി കൊണ്ടുള്ള ആ വിളക്കുകാലുകൾ കൂടി ഞാൻ സമ്മാനമായി നൽകിയതാണ്. പക്ഷേ അദ്ദേഹം ആ വെള്ളിക്കരണ്ടികൾ മാത്രമാണ് കൊണ്ടി കൊണ്ടുപോയത്. അലമാരയിലെ വിളക്കുകാലുകൾ ചൂണ്ടി മൈത്രാൻ ശാന്തനായി പറഞ്ഞു. യാങ് മൈത്രാനെ മിഴിച്ചു നോക്കി നിന്നു. അയാളുടെ തൊണ്ട വരണ്ടു പോയിരുന്നു. പോലീസുകാർ മൈത്രാനോട് മാപ്പു പറഞ്ഞ് മടങ്ങി. കുറ്റഭാരത്താൽ തലകുനിച്ച് നിന്ന യാങ്ങിൻ്റെ ചുമലിൽ തലോടിക്കൊണ്ട് മൈത്രാൻ പറഞ്ഞു, സഹോദര, ഈ വിളക്കുകാലുകൾ കൂടി എടുത്തുകൊള്ളൂ. ഇനി ഇവിടേക്ക് വരണമെന്ന് തോന്നിയാൽ ഇരുട്ടിൽ മതിൽ ചാടിക്കടന്ന് ബുദ്ധിമുട്ടേണ്ടതില്ല. പടിവാതിൽ ചാരിയിട്ടേ ഉണ്ടാകൂ. താങ്കൾക്ക് അതുവഴി വരാൻ വഴി വഴി വരാം. ആരും തടയുകയില്ല. യാങ് നിറക്കണ്ണുകളോടെ മൈത്രാനെ നോക്കി.
വെള്ളി വെളിച്ചം തൂകുന്ന ചന്ദ്രനെ അത്രയും അടുത്ത് അയാൾ ആദ്യമായി കാണുകയായിരുന്നു. ഇവിടെ എന്താണ്? ആ യാങ് കള്ളത്തരാണ് ചെയ്തത്, എന്നിട്ട് അയാൾ പിടിക്കപ്പെട്ടു. പക്ഷേ മൈത്രാൻ എന്താ ചെയ്തത്? ആ അയാളെ ഒരു കുറ്റവാളിയാക്കാതെ അയാളുടെ അവസ്ഥ മനസ്സിലാക്കി അയാൾ എന്താണ് ആ അദ്ദേഹത്തിനെ അദ്ദേഹം കളവല്ല ചെയ്തത്, അയാൾക്ക് ഞാൻ കൊടുത്തതാണ് എന്ന് പറഞ്ഞ് അയാളെ രക്ഷി രക്ഷിക്കുകയാണ് ചെയ്തത് അല്ലേ, പോലീസുകാരുടെ അടുത്ത് നിന്ന്. അതൊരു നല്ല മനസ്സാണ് അല്ലേ നമ്മളുടെ. എന്നിട്ട് എന്താ അദ്ദേഹത്തിനോട് പറഞ്ഞത്? ആ നിങ്ങൾക്ക് ഇനിയും അതിൽ ചാടി വരേണ്ട ആവശ്യമില്ല, നേരിട്ട് വരാം അല്ലേ. അപ്പോൾ ആ ഒരു മറുപടിയിലൂടെ ഇങ്ങനെയുള്ള മോഷ്ടാക്കൾക്ക് എന്ത് തോന്നും? ഒരു കുറ്റബോധം തോന്നും. അതിലൂടെ ചിലപ്പോൾ അവരെന്ത് ചെയ്യും? നന്നാവും. അവർക്ക് ആ ഒരു മോഷ്ടിക്കാനുള്ള ആ ഒരു ടെൻഡൻസി ഇല്ലാതായിത്തീരും അല്ലേ. അപ്പോൾ അദ്ദേഹം എന്താണ് ആ കുറ്റബോധം കൊണ്ട് അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആ മൈത്രാൻ്റെ മുഖം ഒരു ചന്ദ്രൻ ദൂരെ നിന്ന് നമ്മൾ ചന്ദ്രനെ നോക്കുമ്പോൾ എങ്ങനെയാണ് തിളക്കമുണ്ടാവും അല്ലേ, അതുപോലെ ഈ ഒരു മൈത്രാൻ അച്ഛൻ്റെ മുഖം തോന്നി എന്നാണ് തോന്നുന്നത് പറയുന്നത്. കാരണം എന്താ? അദ്ദേഹം വിശന്നിട്ടാണ് ഇത് ചെയ്തത് അല്ലേ, അത് മൈത്രാൻക്ക് മനസ്സിലായി. ഇനി ഈ പാഠഭാഗത്തിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. വെള്ളിക്കാലുകളും കരണ്ടികളും താൻ സമ്മാനമായി നൽകിയതാണെന്ന് മൈത്രാൻ പറയാൻ കാരണം എന്താകാം? എന്താവും? മൈത്രാൻക്ക് മനസ്സിലായി അദ്ദേഹം ഒരു കള്ളത്തരം ചെയ്തതാണെന്ന്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വിശപ്പ് സഹിക്കാൻ കഴിയാതെയാണ് അദ്ദേഹം യാങ് അത് ചെയ്തത് എന്ന് മൈത്രാൻ തിരിച്ചറിഞ്ഞു. ആ ഒരു വെള്ളിക്കരണ്ടി വിറ്റ് വിറ്റതിലൂടെ അദ്ദേഹത്തിന് അല്ലേ വിശപ്പടക്കാനുള്ള ആ ഒരു എന്താണ് ടെൻഡൻസിയാണ്, ആ ഒരു ബുദ്ധിമുട്ടാണ് അദ്ദേഹത്തിനെ യാങ്ങിനെ എന്ത് ചെയ്ത് മോഷ്ടിക്കാൻ വേണ്ടി പ്രചോദനം നൽകിയത്. അത് മൈത്രാൻക്ക് മനസ്സിലായി. അത് മാത്രമല്ല, ഇങ്ങനെ ഈ ഒരു പ്രതികരണത്തിലൂടെ മൈ യാങ് മാറുമെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ടാകും. ഒരു ഭാഗത്ത് നുണയാണെങ്കിൽ ആ നുണയെ നേരാക്കി തീർക്കുകയാണ് മൈത്രാൻ ചെയ്തത്. ഇനി ഇവിടെ ഈ കഥക്ക് നൽകിയ തലക്കെട്ട് അനുയോജ്യമാണോ? എന്തുകൊണ്ട്? നേരും നുണയും എന്നാണ് ഈ ഒരു പാഠഭാഗത്തിൻ്റെ തലക്കെട്ട് അല്ലേ. നമുക്കറിയാം നേര് എന്ന് പറഞ്ഞാൽ സത്യം എന്നാണ്, നുണ എന്ന് പറഞ്ഞാൽ കളവ്. യഥാർത്ഥത്തിൽ ഈ ഒരു പേര് ഈ ഒരു കഥക്ക് അനുയോജ്യമാണ്. കാരണം ഒരു കള്ളത്തെ എന്ത് ചെയ്തു? ആ കള്ളത്തെ നേരാക്കി തീർത്ത് അദ്ദേഹത്തിൻ്റെ വഴി നേർവഴിയാക്കുകയാണ് മൈത്രാൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ തലക്കെട്ട് ഈ കഥക്ക് വളരെ അനുയോജ്യകമര അനുയോജ്യകരമാണ്. വെള്ളിത്തളിക പോലെ പപ്പടം പോലെ എന്നൊക്കെയാണ് ചന്ദ്രനെ പറ്റി പറയാറുള്ളത്. ഈ കഥയിൽ ചന്ദ്രനെ വെള്ളിത്തൊട്ട് പോലെ എന്ന് പറഞ്ഞത് ഉചിതമാണോ? എന്തുകൊണ്ട്? ആ വെള്ളിത്തൊട്ട് അല്ലേ, ആ എന്താണ് പൂർണ്ണ തളിക അല്ലേ, തുട്ട് പോലെ എന്ന് പറയാൻ കാരണം എന്താകും?
ആ അതായത് നേരം വെളുക്കാനായിട്ടുണ്ട് അല്ലേ? ആ ഒരു എന്താണ് കള്ളത്തരത്തിൻ്റെ ആ ഒരു ഇതാണ് പറയുന്നത്. അപ്പോൾ ഒരു വെളിച്ചം നഷ്ടപ്പെട്ടു അല്ലേ? ചന്ദ്രൻ വെളിത്തൊട്ട് പോലെ, വെള്ളിത്തൊട്ട് പോലെ എന്ന് പറഞ്ഞാൽ എന്താണ്? നേരം വെളുക്കാനായി, ഒരു ചെറിയ ഭാഗ്യമേ ഉള്ളൂ അല്ലേ? അപ്പോൾ എന്താണ് ആ ഈ കഥക്ക് വളരെ അനുയോജ്യകരമാണ് കഥയിൽ ചന്ദ്രനെ വെള്ളിത്തൊട്ട് പോലെ എന്ന് പറയുന്നത്. കാരണം അദ്ദേഹം കള്ളത്തരം ചെയ്തിട്ടാണ് പോകുന്നത്. ആ സമയത്ത് ചന്ദ്രൻ നമ്മൾ സന്തോഷത്തിൻ്റെയൊക്കെ പ്രതിഫലത്തിലാണ് വെള്ളിത്തളിക, പപ്പടം പോലെ എന്നൊക്കെ പറയുന്നത്. ഇവിടെ വെള്ളിത്തൊട്ട് പോലെ എന്ന് പറയുന്നത് എന്താണ്? ആ ഒരു എന്താണ് വെളിച്ചത്തി വെളിച്ചത്തിൻ്റെ കുറവ് അല്ലേ? വെളിച്ചത്തിൻ്റെ കുറവ്, പിന്നെ ദൂരെ നിന്നുള്ള ആ ഒരു കാഴ്ച, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. വെള്ളി വെളിച്ചം തൂകുന്ന ചന്ദ്രനെ അത്രയടുത്ത് അയാൾ ആദ്യമായി കാണുകയായിരുന്നു. എന്തുകൊണ്ടാണ് യാങ്ങിന് അങ്ങനെ തോന്നിയത്? യാങ് ചെയ്തത് കള്ളത്തരമാണെന്ന് യാങ്ങിന് അറിയാം. പക്ഷേ മൈത്രാൻ അദ്ദേഹത്തെ നേരാക്കി മാറ്റി കളവിൽ നിന്ന് രക്ഷിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്താണ് ആ ഒരു ചന്ദ്രൻ്റെ പ്രതിബിംബം എന്ന് പറഞ്ഞാൽ ഒരു സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ ഒരു വെളിച്ചമാണ്. അപ്പം അയാ യാങ്ങിന് ഇവിടെ അച്ഛൻ്റെ അല്ലെ മൈത്രാൻ മൈത്രാൻ്റെ മറുപടി എന്താ തോന്നിയത്? ഒരു ആശ്വാസവും സമാധാനവും അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയുമാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഇവിടെ വെള്ളി വെളിച്ചം തൂകുന്ന ചന്ദ്രനെ, എപ്പോഴും നമ്മൾ ദൂരെ നിന്നിട്ടാണ് ചന്ദ്രൻ്റെ വെളിച്ചം കാണുക. പക്ഷേ ഒരു നല്ല നേരായി തീർത്ത വാക്കുകളാണ് മൈത്രാൻ പറഞ്ഞത് അല്ലേ? അപ്പോൾ അടുത്ത് നിന്ന് ചന്ദ്രനെ കണ്ടു എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. ഇത്രയുമാണ് ഈ ഒരു പാഠഭാഗത്തിൻ്റെ പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളും പാഠഭാഗവും. ഇനി നമുക്കിതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നിങ്ങൾക്ക് ഹോംവർക്കായിട്ട് എഴുതാൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനത് അപ്ലോഡ് ചെയ്യുന്നതാണ്. നന്നായിട്ട് പാഠഭാഗം മനസ്സിലാക്കി വായിച്ചാൽ തന്നെ നിങ്ങൾക്കിതിൻ്റെ ആൻസറൊക്കെ പെട്ടെന്ന് എഴുതാൻ കഴിയും. സിമ്പിളാണ്. അപ്പം നമുക്കിതാ ഫൈനൽ എക്സാം കൊല്ലപ്പരീക്ഷ വരികയാണല്ലേ? എല്ലാവരും നന്നായിട്ട് പാഠഭാഗമൊക്കെ പഠിച്ച് വെച്ച് പോവുക. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഓൾ the very best.